എൻ്റെ പേര് മേഴ്സി. പാലക്കാട് മംഗലഡാം എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. വർഷങ്ങളായിട്ട് എനിക്ക് മുട്ടിന് വേദനയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അത്ഭുത ജപമാല ഞാൻ ഏപ്രിൽ മാസം മുതൽ ഞാൻ കാണുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ജൂൺ 11-ാം തീയതിയുള്ള അത്ഭുത ജപമാലയിൽ ഞാൻ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ വിളിച്ച് പറഞ്ഞു, രണ്ട് പേരുടെ മുട്ട് തെന്നുന്നത് സൗഖ്യപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞു. ഒരാഴ്ചയായിട്ട് എനിക്ക് മുട്ടിന് തെന്നലായിരുന്നു. നടക്കുമ്പോൾ മുട്ട് തെന്നും. അപ്പോൾ ഞാൻ നിൽക്കും, നിന്ന് കഴിഞ്ഞാൽ അതവിടെ നിന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഉറയെടുത്തിട്ട് നടക്കുമായിരുന്നു. അങ്ങനെ അച്ഛൻ വിളിച്ച് പറഞ്ഞതിന് ശേഷം ഇതുവരെയും എൻ്റെ കാലിൻ്റെ മുട്ട് തെന്നിയിട്ടില്ല. വർഷങ്ങളായിട്ട് ഞാൻ മുട്ട് കുത്തിയിട്ടില്ല. അത് കഴിഞ്ഞ് ഇവിടെ താമസിച്ചുള്ള ധ്യാനത്തിൽ മുട്ടുകുത്തി ആരാധനയുടെ സമയത്ത് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് അച്ഛൻ ആരാധനയുടെ എനിക്ക് ഭയങ്കര ചെവിയുടെ കടിയായിരുന്നു. അപ്പം ഞാൻ അച്ഛൻ വിളിച്ച് പറഞ്ഞു, ചെവി കടിക്കുന്ന വ്യക്തികളുടെ ചെവി സൗഖ്യപ്പെടുത്തുന്നുണ്ടെന്ന് തിങ്കളാഴ്ച വൈകുന്നേരം. അത് കഴിഞ്ഞ് ഇന്നേ വരെയും ആ ചെവിയുടെ ചൊറിച്ചിൽ മാറി, കടിയും മാറി, സൗഖ്യപ്പെട്ടു. യേശുവേ നന്ദി.